ചിക്കൻ വെച്ചിട്ട് ഇന്ന് നമ്മൾ ഒരു അടിപൊളി രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത് കണ്ടല്ലോ കാണാനൊക്കെ എന്താ ചെറുക്കില്ലേ കഴിക്കാനായിട്ടും ഉഗ്രം ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ഗീർ നെയ്ച്ചോറാണെങ്കിലും പത്തിരി ആണെങ്കിലും ചപ്പാത്തിക്കും ഇനിയിപ്പോൾ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത് അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ എന്തെങ്കിലും മുളക് പൊടിയുടെ അളവൊന്ന് കുറച്ച് കൊടുക്കുക ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക ഇനി നമുക്കിതിലോട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കേട്ടോ നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ അടിച്ചെടുക്കുക അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് ഈ ഒരു മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് തന്നെ പിടിപ്പിച്ചെടുക്കണം ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത് ചിക്കൻ കൊണ്ടാട്ടാണ് കേട്ടോ അതും നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കല്യാണ വീടുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നല്ല രുചിയാണല്ലേ അതേ രുചിയിൽ എവിടെയും ഫ്ലോപ്പ് ആവാതെ ദാ ഒന്ന് ചെയ്ത് നോക്കുക അപ്പം നന്നായിട്ട് എന്നെ കുഴച്ചെടുക്കാം കേട്ടോ വലിയ എരിവൊന്നുമില്ലല്ലോ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് ഇപ്പം കൈ എരി കരുതിയിട്ട് ആരും കുഴക്കാതിരിക്കരുത് നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇതിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ ആ ഒരു കോഴിമുട്ടയും കൂടി നന്നായിട്ട് ഇതിലോട്ട് യോജിപ്പിച്ച് കൊടുക്കുക ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം റെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി കൂടി ഉഷാറാവട്ടെ ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം ഫ്രിഡ്ജിൽ വെക്കാം അതല്ലെങ്കിൽ പുറത്ത് വെക്കുക അതിനൊന്നും കുഴപ്പമില്ല അപ്പോൾ മുട്ടയും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്താം ഞാൻ കുറച്ച് സമയം അടിച്ചു വെക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ കുക്കറിൽ ഒരൊറ്റ വീസിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാട് നെയ്ച്ചോറാണ് കേട്ടോ റെഡിയാക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ കുക്കർ കുക്കറെടുത്തിട്ടുണ്ട് കുക്കറിലോട്ട് നമുക്കൊരു മൂന്ന് ടീസ്പൂണോളം ഓയിൽ കെട്ടോ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് എല്ലാം നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു വലിയുള്ളി കനം കുറച്ച് അരിഞ്ഞത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക നല്ലൊരു ബ്രൗൺ കളർ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കണം കേട്ടോ നമ്മുടെ ആ ഒരു ചോറിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനും കഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല രുചിയാണ് കുക്കറിൽ നെയ് ചോറ് വെച്ചിട്ട് ശരിയാവാത്തവരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഉള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞു വരുന്ന സമയത്ത് ഇതാ ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം അതുപോലെ തന്നെ കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പ് അതും കൂടിയും കോരി മാറ്റി വെക്കട്ടോ അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു നാടൻ രീതിയാണ് ഈ ഒരു നെയ്ച്ചോറിന് നല്ല മണമാണ് അതുപോലെ തന്നെ നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് കോരി മാറ്റി വെക്കാം അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തേര് കേട്ടോ അതുപോലെ തന്നെ ചിക്കൻ കൊണ്ടാട്ടം നമ്മളെല്ലാവരും ചെയ്യാറുണ്ടാവും അപ്പോൾ ഇത് ഒരിക്കലും നമുക്ക് ആ റെസ്റ്റോറൻറ്റ് സ്റ്റെയിലിങ്ങൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക നമുക്ക് കല്യാണ വീടുകളിൽ നിന്നും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലും രുചിയിലും സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ ഇനി നമ്മൾ ആ ഒരു കുക്കറിലോട്ട് തന്നെ ഒരു വലിയ ഉള്ളിയും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഇത് അങ്ങനെ മൊരിയൊന്നും വേണ്ട അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് അതൊന്ന് കുഴഞ്ഞു കിട്ടിയാൽ മതി കേട്ടോ അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം നെയ്ച്ചോറിൽ ആരെങ്കിലും കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ട് തന്നെ നെയ്ച്ചോറ് റെഡിയാക്കണം കേട്ടോ ഒരു നാടൻ ടേസ്റ്റാണ് കറിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുകയാണ് അപ്പോൾ ഇന്ന് ഞാനിവിടെ ഏകദേശം മൂന്ന് കപ്പാണ് കേട്ടോ റൈസ് എടുക്കുന്നത് അതായത് നെയ്ച്ചോറിനുള്ള അരി ഏത് അരി വേണമെങ്കിലും നമുക്ക് ചെയ്താൽ ചെയ്തെടുക്കാം അപ്പോൾ ഒരു കപ്പിന് ഒരു രണ്ട് കപ്പ് വെള്ളം എന്ന രീതിക്കാണ് നമ്മൾ കുക്കറിലായാലും അല്ലാത്ത രീതിയിലൊക്കെ ചെയ്തെടുക്കേണ്ടത് അപ്പോൾ ഒരു കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ അപ്പോൾ ഞാനിത് അരി കെട്ടി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുകയാണ് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമ്മളെ നെയ്ച്ചോറിൻ്റെ ഈ ഒരു ചോറ് ഉണ്ടല്ലോ തമ്മിൽ ഒട്ടിപ്പിടിക്കൂല നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഷൈനിങ്ങോട് കൂടിയിട്ട് തന്നെ കിട്ടും നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ ഈ ഒരു ചൂടിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക ആ ഒരു നെയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് അരികളൊക്കെ ഒന്ന് മുരിഞ്ഞു വരണം ഇപ്പോൾതാ ഏകദേശം എന്താ അരി നന്നായിട്ടൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും ഇതിലോട്ട് നമ്മൾ വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കാം ഒരൊറ്റ വിസല് മാത്രം മതി ആ ഒരു വിസലിൽ ആ ഒരു എരല് കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കിട്ടും കേട്ടോ അപ്പോൾ ഇതിലോട്ട് ഞാനിത് അവിടെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്ന കണക്കിന് തന്നെ റെഡിയാക്കാനായിട്ട് നോക്കാം അതുപോലെ തന്നെ ചെറിയ കുക്കറിൽ ഒരുപാട് അരിയും വെള്ളമൊക്കെ ചേർക്കുമ്പോൾ പുറത്തേക്ക് തൂയി പോകാനുള്ള ചാൻസ് ഉണ്ട് നെയ് ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കുറച്ചാളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ലിറ്ററിൻ്റെ മതിയാകും ഒരു നാലോ അഞ്ചൊക്കെ ആളുണ്ടെങ്കിൽ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ തന്നെ ഇത് റെഡിയാക്കേണ്ടി വരും കേട്ടോ ഈ ഒരു സമയത്ത് നമ്മളിത് അരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇളം ചൂടുള്ള വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ചു കൊടുക്കാം കേട്ടോ പിന്നെ നമുക്കിതിലോട്ട് ഏലക്ക പട്ട ഗ്രാമ്പു ബേലീഫ് കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക അതുപോലെ തന്നെ ഈ ഒരു ചോറിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക ഞാനിതാ ഏലക്ക പട്ട ഗ്രാമ്പൂക്കെ ചേർത്ത് കൊടുക്കുകയാണ് അതിനൊന്നും പ്രത്യേക ഒരു കണക്ക് ചെയ്യാൻ പറഞ്ഞില്ല കേട്ടോ ഞാനിവിടെ ഏകദേശം ഒരു ഒരു നാല് അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട് ഒരു രണ്ട് കഷ്ണം പട്ട ഗ്രാമ്പു എടുത്തിട്ടുണ്ട് അങ്ങനെയാണ് കേട്ടോ നമുക്കറിയാമല്ലോ നമ്മൾ അത്യാവശ്യം എങ്ങനെ എടുക്കുന്നതെന്ന് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റായിട്ട് തന്നെ റൈസിൽ പിടി റൈസിന് ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം എങ്കിൽ നെയ്ച്ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസില് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ നെയ്ച്ചോറ് എല്ലാവരും നമ്മളെല്ലാവരും വെക്കാറുണ്ട് പക്ഷെ ചിലരൊക്കെ പറയും ഞങ്ങൾ കുക്കറിൽ വെച്ചിട്ട് അടിയിൽ പിടിച്ചു അല്ലെങ്കിൽ കരിഞ്ഞ് പിടിച്ചു ഇങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ എവിടെയും ഫ്ലോപ്പ് ആവില്ല അടിയിൽ കരിഞ്ഞ് പിടിക്കുക അങ്ങനെയൊന്നുമില്ല ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു അടിപൊളി ഗീ റൈസ് റെഡിയാക്കി എടുക്കാം ഞാനിതാ കുക്കറ് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഒരൊറ്റ വിസിൽ മതി ഒരൊറ്റ വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫാക്കാം എന്നിട്ട് പെട്ടെന്ന് ഓടിപ്പോയിട്ട് തുറക്കരുത് കേട്ടോ ഇതൊന്ന് ഏറൊക്കെ പോയിട്ട് അതിലൊന്ന് കിടക്കട്ടെ അപ്പോൾ നമ്മുടെ ചോ നമ്മുടെ ചോറല്ല ചോറ് അവിടെ കിടക്കട്ടെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം ഇതിലോട്ട് ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഈ ഒരു ചിക്കനിലോട്ട് നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക ഈ ഒരു ലാസ്റ്റ് തന്നെ കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർക്കണം കേട്ടോ അപ്പോഴാണ് നമുക്ക് നമുക്കൊന്നുകൂടി ഈ ചിക്കനിലൊക്കെ ഒരു കോട്ടിങ്ങോട് കൂടിയിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടുക ചിലർ ഫസ്റ്റ് ടൈം തന്നെ ഫസ്റ്റ് തന്നെ ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൗഡർ ഇടും അങ്ങനെ ആകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒരു പുറത്തുള്ള ഒരു കോട്ടിങ് ക്ലിയർ ആയിട്ട് കിട്ടൂല ഇങ്ങനെ ലാസ്റ്റിൽ ചെയ്യുക തന്നെയാണ് ബെറ്റർ പണ്ടല്ലോ കണ്ടല്ലോ ഒക്കെ നന്നായിട്ട് എരിവും മസാലയും ഒക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാം അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ബിൻ്റെ ചീനച്ചട്ടി കേട്ടോ വെച്ച് കൊടുത്തത് അതിലോട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ അതുപോലെ തന്നെ ചിക്കനെ ഇട്ടെടുക്കന്നെ ഓടിപ്പോയിട്ട് ഇളക്കി കൊടുക്കാൻ നിൽക്കരുത് ഇതിന് നമ്മളൊരു ചെറിയ കോട്ടിങ് നൽകുന്നുണ്ട് ആ ഒരു കോട്ടിങ് നല്ല വൃത്തി കിട്ടണം കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് ഒരു സൈഡ് വെന്തതിന് ശേഷം മാത്രം കഥ ഈ ഒരു സമയത്ത് മാത്രം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് ചിക്കനെങ്കിലും എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു അടിപൊളി ചിക്കൻ ഒന്ന് റെഡിയാക്കി നോക്കാൻ ആരും മറക്കല്ലേ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കണേ അപ്പോൾ അതാ എല്ലാ ചിക്കനും ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം പിന്നെ നമ്മൾ വേവിക്കാനായിട്ടൊന്നും പോകണില്ല അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തീ അങ്ങോട്ട് കൂട്ടി വെച്ചാൽ ഈ ഒരു പുറംഭാഗത്തുള്ള കോൺഫ്ലവറും ആ ഒരു മുട്ടയുടെ മിക്സൊക്കെ ആയിട്ട് പുറംഭാഗം നന്നായിട്ട് മുരിഞ്ഞു നിൽക്കും പക്ഷേ ഉൾഭാഗം ഇറച്ചിയൊന്നും ശരിക്കും വന്നിട്ടുണ്ടാവില്ല അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഇതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ രണ്ടല്ലോ ആ ഒരു കോട്ടിംഗ് ഒന്നും പോയിട്ടില്ല നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് എട്ട് ഉടനെ തന്നെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കോട്ടിങ്ങൊക്കെ എണ്ണയിലോട്ടൊക്കെ പോയിട്ട് എണ്ണയും പെട്ടെന്ന് കരിഞ്ഞു കുടിക്കുന്ന പോലെ ആവും ചിക്കൻ എന്നൊക്കെ വേറിട്ട് പോവും മസാലകളൊക്കെ കേട്ടോ അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ഞാനിതാ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇരുമ്പിൻ്റെ ചട്ടിയായതെന്ന് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ രണ്ടല്ലോ ഈ ഒരു ചിക്കനൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും നല്ല കൂട്ടിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് നമുക്ക് ചിക്കനൊക്കെ കിട്ടിയത് ചിക്കൻ ഫ്രൈ ചെയ്ത അധികം ഒന്നും നമ്മൾ വീട്ടിൽ നിൽക്കുമല്ലോട്ടോ എൻ്റെ സ്മെല്ല് ഇത് ഓരോരുത്തരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞ് ഒന്നാമത്തെ ട്രിപ്പം തന്നെ മൂന്നോ നാലോ പീസ് പോയിട്ടുണ്ട് അപ്പോൾ പെട്ടെന്ന് നമുക്ക് പരിപാടി നോക്കണം അല്ലെങ്കിൽ പിന്നെ ചിക്കൻ കൊണ്ടാട്ടം ഒന്നും ഉണ്ടാവില്ല കേട്ടോ അപ്പം എങ്ങനെ ആയാലും മക്കൾക്ക് ചിക്കൻ ഫ്രൈ ആയാൽ വേറൊന്നും വേണ്ടി വരുമില്ല അപ്പം എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ അതാ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് അപ്പോൾ ആ ഒരു പൊരിച്ചെണ്ണയിൽ നിന്ന് തന്നെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് വേറൊരു പാനിലോട്ട് ഇനി നമുക്ക് പൊരിച്ച ആ ഒരു ചട്ടിയിൽ വെച്ചിട്ടും ചെയ്തെടുക്കാം പക്ഷേ അതിൻ്റെ അടിഭാഗത്ത് ചിലപ്പം ആ ഒരു ഉള്ളിൻ്റെതും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൈപ്പ്രസം വരും എണ്ണ ചൂടാകും കേട്ടോ അപ്പം സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എടുക്കുക തന്നെയായിരിക്കും ഒന്നും കൂടിയും ബെറ്റർ ഇതാ എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇടാം അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ഒറ്റമുളക് കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം വേറെ ഒന്നിനല്ലോ നമുക്ക് ലാസ്റ്റ് ഒന്ന് അടിപൊളിയാക്കി എടുക്കാൻ കാണാനൊരു ഒരു ഭംഗിക്കും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ കിട്ടുക അപ്പോൾ ആ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റെയിൽ ഒന്നും വേണ്ട നല്ലവർ അത് സ്കിപ്പ് ചെയ്ത് കളയാം വറ്റൽമുളക് ഞാനിവിടെ മൂന്ന് തന്നെ എടുത്തിട്ടുള്ളൂ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഒന്ന് ക്രഷ് ചെയ്തൊന്നും കൂടി വേണം കേട്ടോ അപ്പോൾ ഒരുപാട് ഇത് ശരിക്കും ഈ ഒരു ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറയുമ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല എരിവൊക്കെ ഉണ്ടായിട്ടാണ് വരിക പക്ഷേ ഞാൻ ഒരുപാട് അങ്ങോട്ട് എരിവിട്ടിട്ട് ശരിയാക്കുന്നില്ല കേട്ടോ കാരണം മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കും കൂടി ഹാപ്പിയായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എരിവുണ്ടായാലും കഴിയൂല അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ എരിവിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത് കേട്ടോ അപ്പോൾ എരിവ് അത്യാവശ്യം കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഞങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാം പിന്നെ ആ ഒരു ചൂടായ എണ്ണയിലോട്ട് ഏകദേശം ഒരു പത്തിരുപത് ഇരുപത് ഇരുപത്തിയഞ്ചോളം ചെറിയ ഉള്ളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിലോ ഇത് തൊലിച്ചിങ്ങനെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്തു ചെയ്യുക പിന്നെ വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മുരിയിച്ചെടുത്താൽ മതി അതുപോലെ തന്നെ കണ്ടല്ലോ ഇതുപോലെയൊന്നും മുരിയിച്ചെടുക്കണം കേട്ടോ ഇപ്പം നന്നായിട്ട് നമ്മൾ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇതിലോട്ടാണ് നമ്മൾ ഈ ഒരു വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള വറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ ഒന്നര ടീസ്പൂൺ വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് വറ്റൽമുളകും ഈ ഒരു ചെറിയ ഉള്ളിയും നന്നായിട്ടൊന്ന് മുരിഞ്ഞു കിട്ടണം ഒരിക്കലും നിങ്ങൾ തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് റെഡി ആവട്ടെ എന്ന് എഴുതിയിട്ട് തീ കൂട്ടി വെക്കരുത് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മുരിയിച്ചെടുക്കാം നന്നായിട്ട് തന്നെ മുരിഞ്ഞ് വരണം കേട്ടോ ഇപ്പോൾ രണ്ടും കൂടിയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ അങ്ങനെ വരുന്നുണ്ട് നന്നായിട്ട് എന്നെ കുറഞ്ഞ തീയിൽ ഇട്ടിട്ട് മുരിഞ്ഞ് വന്നതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക ഇതിലോട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോൻ്റെ സോസ് വേണം അപ്പോൾ സോസ് കയ്യിൽ ചെറിയൊരു പാക്കറ്റുകളൊക്കെ നമുക്കിപ്പോൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും അഞ്ചിൻ്റെയും പത്തിൻ്റെയൊക്കെ പാക്കറ്റ് കിട്ടും അത് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇനി നമ്മൾ സോസൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു കാൽ കപ്പ് അല്ലെങ്കിൽ അരക്കപ്പ് വെള്ളം പച്ച വെള്ളമൊഴിച്ചു കൊടുക്കുക ഒരുപാട് ലൂസാക്കി എടുക്കണ്ട കേട്ടോ ഇനിയിപ്പോൾ അത്യാവശ്യം ഒരു തിക്ക് ഗ്രേവിൻ്റെ രൂപത്തിലൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളമൊഴിച്ചു കൊടുക്കാം ഞാൻ പറഞ്ഞല്ലോ ഞാനിന്ന് നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ചെറിയ രീതിയിലൊരു ഗ്രേവി വേണം അത്രമാത്രം അതിനുള്ള വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ അപ്പോൾ ഈ ഒരു മസാലയോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക സോസിൽ ചിലപ്പോൾ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പൊക്കെ ഉണ്ടാവും അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഈ ഒരു കൂട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക കണ്ടല്ലോ നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത് കുറഞ്ഞ വെള്ളത്തിലാവുമ്പോഴാണ് എനിക്ക് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടായിരിക്കും അല്ലേ അപ്പോൾ അതാ ഇനി നമ്മളിത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിൽ മെയിനായിട്ട് എല്ലൊന്നെടുക്കുമല്ലോ കേട്ടോ എല്ലൊന്നും എടുക്കാതെ ഒരു ബ്രസ് പീസ് വെച്ചിട്ടാണ് ഇത് ചെയ്യാറ് പക്ഷേ നമ്മളിപ്പോൾ അങ്ങനെ നോക്കി എന്നാൽ ചിക്കൻ്റെ പീസിൻ്റെ എണ്ണം കുറയും പിന്നെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ചിക്കൻ ഈ ഒരു എല്ലോട് കൂടിയിട്ട് കറി വയ്ക്കുകയാണെങ്കിലും ഫ്രൈ ആണെങ്കിലും ഓക്കെ എനിക്ക് അത്രയും ടേസ്റ്റ് തോന്നുന്നത് എപ്പോഴും ഈ ഒരു എല്ല് ഉണ്ടാകുമ്പോഴാണ് ഞാനത് ഒഴിവാക്കിയിട്ടില്ല എല്ലോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇനി നമ്മൾ ഈ ഒരു മസാലയിൽ നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ഒന്ന് മിക്സാക്കി തിളപ്പിച്ചെടുക്കുക അപ്പം നിങ്ങളൊരു ഗ്രേവി ഇങ്ങനെ കാണുന്നുണ്ടാവും ഇതിപ്പോൾ ഡ്രൈ ആയിട്ട് മാറും കേട്ടോ ഇത് ഈ ഒരു നമ്മളിപ്പോൾ ഒരു ചിക്കനും എല്ലാ കോൺഫ്ലവറിൻ്റെ പൗഡറും ഒക്കെ പാട്ട് ചേർന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയും ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരുന്ന കറിവേപ്പിൻ്റെ ഇടയും ഒറ്റമുളകും ചേർത്ത് കൊടുക്കുക അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള എരിവിനാവശ്യത്തിന് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ മല്ലിച്ചപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഏകദേശം നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് പിന്നെ ഒരിക്കലും ഇത് ഈ നല്ല ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യരുത് ഒരു ഒരു മിനിറ്റ് എങ്കിലും ഇത് ഈ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് ആയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ അങ്ങനെ എടുക്കുമ്പോഴാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ വറ്റൽ മുളക് നല്ല എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുമ്പോൾ ചില ഇതിൻ്റെ അടി കഴിച്ച റെസ്റ്റോറൻറ്റ് നല്ല എരിവായിരുന്നു കേട്ടോ അപ്പം നല്ല എരിവ് ആവശ്യമുള്ളവർക്ക് വറ്റൽമുളക് ഇടുന്ന സമയത്ത് ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മാത്രമേ ചേർത്തുള്ളൂ നിങ്ങൾക്ക് രണ്ടോ രണ്ടര ടീസ്പൂൺ വച്ചൻമുളക് ക്രഷ് ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കാം അതവിടെ ഒന്ന് രഞ്ച് മിനിറ്റ് കിടക്കട്ടെ ഒരു സമയം കൊണ്ട് നമ്മളെ റൈസ് ഒന്ന് തുറന്ന് നോക്കുകയാണ് മഷാള നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ പറ്റുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്ക് വെന്തെ കരിഞ്ഞു പിടിക്ക് ഒന്നും ചെയ്തിട്ടില്ല ഞാൻ ഈ ഒരു കുക്കറിൻ്റെ അടിഭാഗം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം അപ്പോൾ കുക്കറിൽ ചോറ് വെച്ചിട്ട് ശരിയാകാത്തവർ ഈ ഒരു ഇത് ഫോളോ ചെയ്തിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം അടിപൊളിയായിട്ട് കിട്ടും പിന്നെ രാവിലെയൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാന നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്പ്ഫുള്ളാവും കേട്ടോ ഈ ഒരു വീഡിയോ അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആർ കെ ജിയോ മിൽമയുടെ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുക്കാം ഞാൻ ഇവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റി ചെയ്തുകൊണ്ട് തന്നെ ഞാനിതിന് നെയ്യോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല ആവശ്യത്തിനുള്ളതൊക്കെ ഈ ഒരു റൈസിലുണ്ട് കേട്ടോ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ അതേപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് റൈസിൻ്റെ എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക ഈ ഒരു ഫ്രൈ ചെയ്ത ഉള്ളിയൊക്കെ ഉണ്ടാവുമ്പോൾ കഴിക്കാനും നല്ല രസമാണ് അതുപോലെ തന്നെ നമുക്കിങ്ങനെ കാണാനും നല്ല ഭംഗിയാണല്ലോ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയെന്നുണ്ടെങ്കിൽ കുക്കർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ അടിപൊളി നെയ്ച്ചോറൊക്കെ റെഡിയാക്കി കൊടുക്കാം കേട്ടോ പലർക്കും വേണമെങ്കിലും അറിയാമായിരിക്കും കേട്ടോ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ ഒരു കുക്കറിൽ നെയ്ച്ചോറിൻ്റെ വീഡിയോ കാണിച്ചത് അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം കണ്ടല്ലോ അടിപൊളിയായിട്ടില്ലേ പക്ഷേ അത് സൂപ്പർ ആയിരുന്നു കേട്ടോ ഒന്നും പറയാനില്ല ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുകയാണെങ്കിൽ റെസ്റ്റോറൻറ്റ് സ്റ്റെയിൽ തന്നെ നമുക്ക് വീട്ടിൽ അതും കുറഞ്ഞ ചേരുവയിൽ കുറഞ്ഞ മിനിറ്റിൽ നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാലയും ഒക്കെ പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഉണ്ടല്ലോ ആ ഒരു കാലിൻ്റെ പീസാണിത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തിൻ്റെയും കൂടെയും അടിപൊളി കോംബോ തന്നെയാണ് നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടല്ലേ ചെയ്യാത്തവരുണ്ടെങ്കിൽ കുറച്ച് ചിക്കനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇതുപോലൊന്നും ചെയ്ത് നോക്കുക എവിടെയും ഫ്ലോപ്പ് ആവില്ല എരിവ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും അതുപോലെ തന്നെ ടൊമാറ്റോ സോസൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത് അങ്ങനെ ആവുമ്പോൾ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം നല്ല മധുര മധുരമായിട്ട് പോവും കേട്ടോ അപ്പം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം അതാ നമ്മുടെ അടിപൊളി ഗീ റൈസും നമ്മളെ ചിക്കൻ കൊണ്ടാട്ടവും രണ്ടും നല്ല സൂപ്പർ കോംബോ ആണ് ചിക്കനൊക്കെ കണ്ടല്ലോ നല്ല ജ്യൂസി ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം എല്ലാവരോടും അസ്സലാമു അലൈക്കും